ഹലോ, നമ്മുടെ ഷോപ്പ് ഓപ്പൺ ചെയ്ത കാര്യം നിങ്ങൾക്കറിയാലോ. അപ്പം നമ്മൾ ഡീറ്റെയിൽ പ്രൊഡക്റ്റിൻ്റെത് ഞങ്ങൾ ഇട്ടിട്ടില്ല, വീഡിയോ ആയിട്ട് ഇട്ടിട്ടില്ല. അപ്പം ഞങ്ങൾ അത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ്, സാമ്പാർ കറി പൗഡർ. അടിപൊളി സാധനമാണ് കേട്ടോ, പക്ക നാച്ചുറൽ നാടൻ സാധനം. പിന്നെ ഇത് സാമ്പാർ പൊടി, ഇത് ചിക്കൻ കറി പൗഡറാണ്, ഇൻസ്റ്റൻറ്റ് ചിക്കൻ കറി പൗഡറാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു നൂറ് രൂപക്കാണ് ചിക്കൻ മേടിക്കുന്നത് നിങ്ങൾ വിചാരിക്കുക. അപ്പോൾ ഈ ചിക്കനും തക്കാളിയും ഉള്ളിയും ഉപ്പും ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിനുള്ള ഈ പൊടി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറിയായി. അതായത് ഇഞ്ചി ചേർക്കണ്ട, വെളുത്തുള്ളി ചേർക്കണ്ട, മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്നും നിങ്ങൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഈ രണ്ട് സ്പൂണ് ഇതിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കുന്ന ചിക്കൻ അനുസരിച്ച് ഇട്ട് കഴിഞ്ഞാൽ ചിക്കൻ കറി റെഡി. ഇതാണ് ഇൻസ്റ്റൻറ്റ് ചിക്കൻ കറി പൗഡർ. പിന്നെ മുരിങ്ങൻ്റെ ഇല പുട്ടുപൊടി, മുരിങ്ങ ഇല പുട്ടുപൊടിയുണ്ട്, ബീട്രൂട്ട് പുട്ടുപൊടിയുണ്ട്, സ്റ്റീമേഡ് പുട്ടുപൊടിയുണ്ട്, സാധാരണ നോർമൽ പുട്ടുപൊടി, മുത്താറി പുട്ടുപൊടിയുണ്ട്, ഗോതമ്പ് പുട്ടുപൊടി. ഗോതമ്പ് പുട്ടുപൊടി നിങ്ങൾ സാധാരണ പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുക? പുട്ടുപൊടി ഇടുക, ഗോതമ്പ് പുട്ടുപൊടി ഇടുക, ആവശ്യത്തിന് സാധാരണ പുട്ട് കുഴയ്ക്കുന്ന പോലെ തന്നെ കുഴയ്ക്കുക, പുട്ട് റെഡിയാണ്. അതായത് നിങ്ങൾ സാധാരണ പോലെ ഇങ്ങനെ കുഴച്ച് കുഴച്ച് ഉണ്ടാക്കേണ്ടെന്ന് അർത്ഥം. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഗോതമ്പ് പൊടി. പിന്നുള്ളത് ചോളം പുട്ടുപൊടി, മില്ലറ്റ്സിൻ്റെ പുട്ടുപൊടി അവിടെ അവൈലബിൾ ആണ്. പിന്നെ ക്യാരറ്റ് പുട്ടുപൊടി ഉണ്ടായിരുന്നു, അത് സ്റ്റോക്ക് ഔട്ടായി, ഞങ്ങൾക്ക് ഇനി അത് റീസ്റ്റോക്ക് ചെയ്യണം. പിന്നെതാ മല്ലിപ്പൊടിയുണ്ട്, നല്ല അടിപൊളി നാടൻ മല്ലിപ്പൊടിയാണ്. പറയാന്ന് വെച്ചാൽ ഞങ്ങൾ അത്ര ഇതിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഞങ്ങളിത് പൊടിച്ചെടുക്കുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിൻ്റെ കളർ കണ്ടാലും മനസ്സിലാവും നാടൻ സാധനമാണ്. നിങ്ങളുടെ മുന്നിലേക്ക് നല്ല സാധനങ്ങൾ കൊണ്ടുവരിക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ആരെന്തൊക്കെ പറഞ്ഞാലും നല്ല സാധനങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരിക. ഇത് നമ്മളെ മുളക് പൊടി ഇത് ഇതേപോലെ തന്നെ നന്നായിട്ട് കഴുകി കഴുകി പൊടിച്ച് ഞങ്ങൾ ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി. ഇനിയും പ്രോഡക്റ്റ് വരാനുണ്ട്, അത് വഴിയെ ഞങ്ങൾ ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ ഒരു കുറച്ച് സാധനം കൂടി ഉണ്ട്, ഒറ്റ മിനിറ്റ്. ഇത് നമ്മളെ മമ്മീന ഫുഡ് പ്രൊഡക്റ്റിന്റെ ചമ്മന്തിപ്പൊടി, നാടൻ ചമ്മന്തിപ്പൊടി. നമ്മുടെ ഷോപ്പിലേക്ക് വരികയാണെങ്കിൽ ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തരുന്നതാണ്. ഇതിന്റെ ലൊക്കേഷൻ വേണമെങ്കിൽ നമ്മളെ ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ മതി, സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. മമ്മീന ഫുഡ് പ്രൊഡക്റ്റ് നിങ്ങൾ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൊക്കേഷൻ കിട്ടും കേട്ടോ. ഇല്ലെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മുടെ ഞങ്ങൾ താഴെ കൊടുക്കുന്നതാണ്. പിന്നെ കിഡ്സിന് വേണ്ടിയിട്ട് എല്ലാ ചെറുധാന്യങ്ങളും ഡ്രൈ ഫ്രൂട്ടും മറ്റ് ഹെൽത്ത് ഉള്ള സാധനങ്ങൾ മുഴുവൻ ഇട്ടിട്ട് ഞങ്ങൾ പൊടിച്ചെടുത്ത കിഡ്സിന്റെ പ്രോട്ടീൻ പൗഡറാണിത് കേട്ടോ. ഇത് പാലിൽ കുടി കലക്കിട്ടോ എങ്ങനെയാണെന്ന് നിങ്ങൾ ഡീറ്റെയിൽ വീഡിയോ കൊണ്ടുവരാം, ഇതൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ വലിയവർക്ക് വേണമെങ്കിൽ വലിയവർക്കുള്ള പ്രോട്ടീൻ പൗഡർ ഉണ്ട്. ഇതിൽ നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്നത് നല്ല നാടൻ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഔഷധത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മധുരം കൽക്കണ്ടിയാണ് നമ്മളിതിൽ ചേർക്കുന്നത്.
അപ്പോൾ ഓരോ പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. നിങ്ങൾ ഓർഡർ നിങ്ങൾ അഥവാ ഓർഡർ ചെയ്യണം, ഓർഡർ ചെയ്യുന്ന നമ്പർ ഞങ്ങൾ താഴെ കൊടുക്കാം. അതിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് വീട്ടിലേക്ക് എത്തുന്നതാണ്. നമ്മുടെ പ്രൊഡക്റ്റിന്റെ റേറ്റ് പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുക. ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഓരോ പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാൻ മറക്കരുത്. Okay, bye.